നമസ്കാരം. ലോകത്തിന്റെ ഭൂരിഭാഗം രാജ്യങ്ങളിലും ഇന്നും ലൈംഗിക തൊഴിലാളികൾ അപമാനത്തിനും അവഗണനയ്ക്കും വിധേയരാകുന്നു. അവരെ അംഗീകരിക്കാൻ ഒരുങ്ങാത്ത സമൂഹത്തിൽ എല്ലാ തലങ്ങളിലും അവരോട് അനീതിയാണ് തുടരുന്നത്. എന്നാൽ belgium അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാവുകയാണ്. സമൂഹത്തിന്റെ ഈ വ്യവസ്ഥയെ പ്രതിരോധിച്ച് ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവ അവധിയും ആരോഗ്യ insurance ഉം തൊഴിൽ നിയമങ്ങളുടെയും ചുമതലകൾ നടപ്പിലാക്കി ചരിത്രത്തിൽ പുതുവഴി തുറക്കുകയാണ്. ഇത്തരം നിയമങ്ങൾ പ്രാബല്യത്തിലാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യമായി belgium മാറി. ലൈംഗിക തൊഴിൽ രംഗത്ത് ഒരു നാഴികക്കല്ലായി ലോകത്താകമാനം 1 കോടിയിലധികം ലൈംഗിക തൊഴിലാളികളുണ്ടെന്നാണ് കണക്ക്. 2022-ലാണ് belgium ലൈംഗിക തൊഴിൽ കുറ്റകൃത്യമല്ലാതാക്കി മാറ്റിയത്. ജർമ്മനി, ഗ്രീസ്, നെതർലൻഡ്സ്, തുർക്കി എന്നീ രാജ്യങ്ങളിലും നിയമപ്രാബല്യം നൽകി. പക്ഷേ തൊഴിൽ നിയമങ്ങളടക്കം നടപ്പിലാക്കുന്ന ആദ്യ രാജ്യം belgium ആണ്. ഇത് വിപ്ലവകരമായ തീരുമാനമാണെന്നും ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികളെ ഇത്തരം നിയമത്തിനു കീഴിൽ കൊണ്ടുവരണമെന്നും ലൈംഗിക തൊഴിലാളികളുടെ അവകാശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. ലൈംഗിക തൊഴിലാളികളെയും മറ്റ് തൊഴിലാളികളെ പോലെ കണക്കാക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്ത് വലിയ പ്രക്ഷോഭം നടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നിയമം.